നമസ്കാരം. അമിത് ഷാ രാജിവെക്കണം. ബീഹാർ തെരഞ്ഞെടുപ്പിന് വേണ്ടി മോദി കെട്ടിച്ചമച്ചതാണ് ഇത്. ഇതൊരു സമ്പൂർണ്ണ ഇന്റലിജൻസ് പരാജയമായിരുന്നു. ഇതൊരു വ്യാജ ഓപ്പറേഷനായിരുന്നു. അതാണ് അവർ നിങ്ങളെ വിശ്വസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ സത്യമോ? അത് ട്രെൻഡിങ്ങിലില്ല. അത് തലക്കെട്ടുകൾക്കിടയിൽ കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു. എന്റെ അഭിപ്രായം മോദിയേക്കാൾ പവർഫുൾ ആയ ലീഡറാണ് അമിത്ഷാ എന്നാണ്. വൈകാരികമായി പ്രതികരിക്കുക എന്നല്ല, പണിയെടുക്കുക എന്നതാണ് അമിത്ഷായുടെ പോളിസി. നവംബർ 1-നും 10-നും ഇടയിൽ ഇന്ത്യ ഒരു ത്രില്ലർ കളിക്കുകയായിരുന്നു. നമ്മുടെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ സമയത്തോട് മല്ലടിക്കുകയായിരുന്നു. രഹസ്യങ്ങളെ ഒന്നൊന്നായി പിന്തുടർന്ന് ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് ഭീകരമായ ഒന്നിനെ തടയാൻ അവർ ശ്രമിച്ചു. അതെ, 50,000 ഇന്ത്യക്കാരുടെ കൂട്ടക്കൊല. ആസൂത്രണം ചെയ്തത്, ഫണ്ട് ചെയ്തത്, 2025 നവംബർ 26-ന് വേണ്ടി നിശ്ചയിച്ചത് 26/11-ന്റെ വാർഷികം ആഘോഷിക്കാൻ. എന്നാൽ അവർക്ക് എല്ലാം തടയാൻ കഴിഞ്ഞില്ല. 13 ജീവനുകൾ ഇപ്പോഴും നഷ്ടപ്പെട്ടു. എന്നാൽ അവരില്ലായിരുന്നെങ്കിലോ? നമ്മൾ കൂടുതൽ മൃതദേഹങ്ങൾ എണ്ണേണ്ടി വരുമായിരുന്നു. ഇപ്പോഴും ഇതൊരു പരാജയമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവർ അച്ചടിക്കാത്ത കഥ ഇതാ. October 27, Srinagar government medical college. ഒരു സാധാരണ ദിവസം. ഒരു നോട്ടീസ് ബോർഡിൽ ഒരു ജയം പോസ്റ്റർ ആരുടെയോ ശ്രദ്ധയിൽപ്പെടുന്നു. CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. ഡോക്ടർ ആദിൽ അഹമ്മദ് റാഥർ. അയാളുടെ ഹോസ്റ്റൽ ലോക്കറിനുള്ളിൽ പോലീസ് AK-56 കണ്ടെത്തി. അയാളുടെ ഫോണുകളിൽ എൻക്രിപ്റ്റ് ചെയ്ത ചാറ്റുകൾ, ഹാൻഡ്ലറുടെ കമാൻഡുകൾ. ഡൽഹിക്ക് വേണ്ടിയുള്ള ആളുകളെ ഒരുക്കുക. സന്ദേശം അയച്ചത് ഡോക്ടർ ഉമർ മുഹമ്മദ്, മറ്റൊരു MBBS വിദ്യാർത്ഥി. നവംബർ 6 ഡോക്ടർ ആദിൽ അറസ്റ്റിലായി. സഹറൺപൂരിൽ ഒരു സ്വകാര്യ ആശുപത്രി. ശമ്പളം പ്രതിമാസം 4 ലക്ഷം. നവംബർ 7 ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദിനെ ഗുജറാത്ത് ATS പിടികൂടി. ചൈനയിൽ പരിശീലനം നേടിയ MBBS കാരൻ. അയാൾ മാരക വിഷമായ റിസിൻ ഉണ്ടാക്കുന്നു. ഒരു ജൈവ ആയുധം, 4 ലിറ്റർ ആവണക്കെണ്ണ, ആയിരങ്ങളെ വിഷമേൽപ്പിക്കാൻ മതിയായ അളവ്. അയാളുടെ ഫോൺ കൂടുതൽ വിവരങ്ങൾ നൽകി. നവംബർ 9 ആസാദ് സുലൈമാൻ ഷെയ്ഖ്, മുഹമ്മദ് സുഹേൽ എന്നിവർ ബനസ്കാന്തയിൽ അറസ്റ്റിലായി. അതിനുശേഷം ഫരീദാബാദ് ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്തത്. അതിനകത്തോ 350 കിലോ അമോണിയം നൈട്രേറ്റ്, AK-47കൾ, ഡിറ്റണേറ്ററുകൾ, മാനുവലുകൾ. ഇനി ഡോക്ടർ മുസമ്മിൽ ഷക്കീലിനെ പരിചയപ്പെടുക. MBBS, assistant professor, Al Falah university. Doctor Shakeel വെളിപ്പെടുത്തുന്നു, ലക്ഷ്യം ചെങ്കോട്ട, ഹിന്ദു ക്ഷേത്രങ്ങൾ, സിഖ് ക്ഷേത്രം, ജൈന ക്ഷേത്രം, RSS ഓഫീസുകൾ, മാർക്കറ്റുകൾ, ഡൽഹി മെട്രോ. 25 സ്ഥലങ്ങൾ. മുംബൈ 1993-ന് സമാനം, എന്നാൽ അതിലും വലുത്. അതായിരുന്നു അവരുടെ പദ്ധതി. അയാൾ ഒരു സ്ത്രീയുടെ പേര് വെളിപ്പെടുത്തി. നവംബർ 10 രാവിലെ 10 മണി. ആ സ്ത്രീയെ പരിചയപ്പെടുക. ഡോക്ടർ ഷാഹിൻ ഷാഹിദ്, ഒരു ഗൈനക്കോളജിസ്റ്റ്, മുൻ ലെക്ചറർ, അൽ ഫല യൂണിവേഴ്സിറ്റി. ഇപ്പോൾ അവർ നടത്തുന്നത് ജമാഅത്ത് ഉൽ മൊമിനാത്ത്, ഒരു വനിതാ ചാവേർ ബ്രിഗേഡ്. ഡോക്ടർ ഉമറിന്റെ ബോംബ് കാറിനായി അവർ 15 ലക്ഷം ഫണ്ട് ചെയ്തു. നമ്മുടെ ഉദ്യോഗസ്ഥർ ഉമറിനെ കണ്ടെത്തുന്നു. അവർ അയാളുടെ അടുത്തെത്തി. എന്നാൽ അടുത്ത് എത്തിയില്ല. വൈകുന്നേരം 6:52, ചെങ്കോട്ട മെട്രോ സ്റ്റേഷൻ. ഒരു വെള്ള i20 car പൊട്ടിത്തെറിക്കുന്നു. 13 പേർ മരിച്ചു. പലർക്കും പരിക്കേറ്റു. ഇതായിരുന്നില്ല അവർ ആഗ്രഹിച്ച ക്ലൈമാക്സ്. എന്നാൽ ഇതായിരുന്നു ഉണ്ടായ നാശനഷ്ടം. യഥാർത്ഥ പദ്ധതിയോ? ഏകദേശം 3000 കിലോ സ്ഫോടക വസ്തുക്കൾ, ഏകദേശം 30-ലധികം ടൈമറുകൾ, ഏകദേശം 20-ലധികം ഡിറ്റണേറ്ററുകൾ എല്ലാം പിടിച്ചെടുത്തു. അവർക്കെല്ലാം പിന്നിൽ അവരെല്ലാവരും പിന്തുടർന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഒരു പ്രഭാഷകൻ, ഒരു പാരാമെഡിക്, വിഷത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു പ്രൊഫസർ, മൗലവി ഇർഫാൻ അഹമ്മദ്. മുൻ GMC Srinagar staff, പിന്നീട് തീവ്രവാദ റിക്രൂട്ടറായി മാറി. പിന്നീട് ഷോപ്പിയാനിലെ മൗലവി. ഇതുവരെ 11 പേർ അറസ്റ്റിലായി. മിക്കവരും ഡോക്ടർമാരായിരുന്നു. പ്രതിമാസം 2 മുതൽ 4 ലക്ഷം വരെ വരുമാനമുള്ളവർ.
അതുകൊണ്ട് ഇന്റലിജൻസ് പരാജയപ്പെട്ടു എന്ന് എന്നോട് പറയരുത്. നിങ്ങളുടെ വീടിന്റെ സുരക്ഷിതത്വത്തിൽ ഇരുന്ന് പരാജയമെന്ന് അലറി വിളിക്കാൻ എളുപ്പമാണ്. ഞാൻ എന്റെ സേനകളെ സല്യൂട്ട് ചെയ്യുന്നു. അദൃശ്യരായ പോരാളികൾ ഉറക്കമില്ലാതെ സഹജാവബോധത്തിൽ ഓടി നടന്നു. ഒരു കൂട്ടക്കൊല തടഞ്ഞു, അതും ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ. നിങ്ങൾക്ക് അവരുടെ പേരുകൾ അറിയില്ലായിരിക്കാം, എന്നാൽ ഈ രാത്രി നിങ്ങളുടെ ഓരോ ശ്വാസത്തിനും നിങ്ങൾ അവരോട് കടപ്പെട്ടിരിക്കുന്നു. ഒരു വലിയ ദുരന്തം തടഞ്ഞ മുഖമില്ലാത്ത എല്ലാ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്കും ആദരവും നന്ദിയും. ഇനി ഇതേ ഡോക്ടർമാരെ സൈന്യം ഈ ആക്രമണ തയ്യാറെടുപ്പിന് മുൻപ് അറസ്റ്റ് ചെയ്യുകയോ ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തുകയോ ചെയ്തിരുന്നെങ്കിലോ? അയ്യോ, മോദിയും അമിത്ഷായും ഡോക്ടർമാരായ പാവ മുസ്ലിങ്ങളെ ചുട്ടുകൊല്ലുന്നു എന്ന് നിലവിളിച്ചേനെ. കാരണം ഇതേ മനസ്സോടെ കുട്ടികളെ ഓക്സിജൻ മോഷ്ടിച്ചു കൊന്ന കഫീൽ ഖാൻ ചിലർക്ക് ഹീറോയാണ്, കേരളത്തിൽ ആദരിക്കപ്പെടുന്ന സ്വീകരിക്കപ്പെടുന്ന വ്യക്തിയും.